പറഞ്ഞോ. അതെ, ഈ ഡാം ശരിക്കും കുണ്ടറ ഡാം എന്നല്ലേ ഈ പേര്?
ആ, കുണ്ടള ഡാമാ. പക്ഷേ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര് സേതു പാർവതിപുരം.
അത് ശരി.
ഇതിന്റെ ഹിസ്റ്ററി ആയിട്ട് പറയുവാണെങ്കിൽ ഈ ബ്രിട്ടീഷ് കാലത്തിലേക്ക് ചിത്തിര തിരുനാൾ എന്ന് ഒരാളുണ്ടായിരുന്നു.
ഉം.
അയാളുടെ അമ്മയുടെ പേരാണോ സേതു പാർവതി.
ആ.
അങ്ങനെയാണോ ഇവിടെ തൊട്ടടുത്ത് പോസ്റ്റ് ഓഫീസ് എല്ലാം സേതു പാർവതിപുരം എന്നാണ് ഇപ്പോഴും നിലവിൽ പേരുള്ളത്.
ഉം.
പക്ഷേ എന്നിട്ടും ഇവിടെ കുണ്ടള എസ്റ്റേറ്റ് തൊട്ടടുത്ത് ഉള്ളത് കൊണ്ട് ഇവിടെ ആൾക്കാരെ അങ്ങനെ കുണ്ടള ഡാം കുണ്ടള ഡാം എന്ന് പറഞ്ഞ് അവസാനം ഇത് കുണ്ടള ഡാമായി.
അത് ശരി. ആ ആ, ആ.
അങ്ങനെയാണ് ഐതിഹ്യം.
അങ്ങനെയാണ് ഐഡിയ അല്ലേ?
അതെ.
പിന്നെ ഈ വലിയ മരങ്ങളില്ലേ, ഈ പൈൻ മരങ്ങൾ,
ആ.
ഈ മരത്തിന്റെ പേര് ഗ്രാൻഡിസ് എന്നാണ് ഇതിന്റെ പേര്.
ആ.
നോർമലായിട്ട് എല്ലാവർക്കും അറിയാത്തവർക്ക് ഇത് പൈൻ ഫോറസ്റ്റ് ഇങ്ങനെ തന്നെ പറയും. പക്ഷേ ഇതിന്റെ മരത്തിന്റെ പേര് ഗ്രാൻഡിസ് ആണോ.
ആ. ആ.
ഇതിന്റെ മെയിനായിട്ട് യൂസേജ് ചെയ്യുന്നത് പേപ്പർ, പ്ലൈവുഡ്, പിന്നെ തീ കത്തിക്കാനായിട്ടാണ്.
ആ. ആ.
ബ്രിട്ടീഷ് കാലത്ത് തേയില ഫാക്ടറിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഫാക്ടറിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഈ ഫാക്ടറിയിലേക്ക് ഈ തേയിലയൊക്കെ വാട്ടിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നതിനായിട്ടാണ് ഈ മരം വളർത്തിയത്. ഈ മരമാണെങ്കിൽ പെട്ടെന്ന് വളർന്നു വരും, മുറിച്ചിട്ടാൽ പെട്ടെന്ന് ഉണങ്ങിയും പോകും.
ഉം. ഉം. ഓഹോ!
ഇതുകൊണ്ടാണ് ഈ ഗ്രാൻഡിസ് മരം ചൂസ് ചെയ്ത് ഇവർ പ്ലാന്റ് ചെയ്യുന്നത്.
അത് ശരി.
അതാണ് മൂന്നാറിലേക്ക് കൂടുതലായിട്ട് നോക്കുമ്പോൾ ഈ ഗ്രാൻഡിസ് മരങ്ങൾ കൂടുതലായിട്ട് ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ നമുക്ക് ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചത് ഈ ഇവിടുത്തെ ചേട്ടനാണ് കേട്ടോ. അജിത്ത് എന്നാണ് ചേട്ടന്റെ പേര്. ആള് സോഷ്യൽ വർക്കറാണ്. ബാങ്കിന്റെ കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ ചെയ്യുന്ന ആളാണ്.
പിന്നെ പടയപ്പയുടെ മെയിൻ ന്യൂസുകളൊക്കെ എത്തിക്കുന്നത് ആളാണ്.
അതെ അതെ അതെ. ഇവിടുത്തെ ന്യൂസ് എഡിറ്റർ അങ്ങനത്തെ
മനോരമ ന്യൂസിലേക്കൊക്കെ ആള്
പ്രസ് റിപ്പോർട്ടർ.
സംഭവങ്ങളൊക്കെയാണ് കേട്ടാ.
Press reporter.
ആ, അതാണ് അതാണ് അതാണ്. അപ്പോൾ നമുക്ക് ആളെ കാണാൻ പറ്റിയതിലും ഇതുപോലെ സംസാരിക്കാൻ പറ്റിയതിലും വളരെയധികം നന്ദിയുണ്ട്.
ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് കണ്ടത്.
അതെ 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 അതെ.
അത് നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ ഫ്രണ്ട്സാക്കി നമ്മളെടുത്ത് പോന്നാലാണ് നമുക്കതൊരു മുന്നേറ്റത്തിനൊരു വഴി വയ്ക്കും. അതെ, ഇവിടെ ഹമ്പിന് നീട്ടം കൂടുതലാണ്, ഹൈറ്റ് കൂടുതലാണ്. അതിൻ്റെ ക്രാഷ് കാർഡ് വന്നിട്ട് അടിക്കുന്നത്.
അവിടുത്തെ ആ, എനിക്ക് തോന്നി എന്തൊരു ടോന്നുള്ള ചേട്ടൻ വിചാരിച്ചു.
ആരുമില്ലല്ലേ?